കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പടിയൂർ ശ്രീ അയ്യങ്കോവിൽ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ മാതൃസമിതിയും അതുപോലെ തന്നെ ക്ഷേത്രം സെക്രട്ടറി ആയിട്ടുള്ള ബാബു മാഷൊക്കെ ഇവിടെയുണ്ട്. വളരെ സന്തോഷകരമായ ഒരു യാത്രയയപ്പിനാണ് ഞാൻ തയ്യാറെടുക്കുന്നത്. കാരണം ഇന്ന് യാദൃശ്ചികമായിട്ട് എനിക്കൊരു കേക്കാണ് രാവിലെ തന്നെ കിട്ടിയത്. അപ്പോൾ ആ കേക്ക് കൊണ്ടുവന്നത് ശ്രീലതയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ആ കേക്കൊന്ന് തുറക്കാം, എന്നിട്ട് അതൊന്ന് മുറിക്കാം. ഒരു പുതുവർഷത്തെ ഒരു പുതിയ സമ്മാനം ലഭിച്ച സന്തോഷത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ തുറക്കട്ടെ എന്നാൽ? നോക്കാം. ഇതൊരു അപൂർവ സമ്മാനമാണ് അല്ലേ? ഒരു അപൂർവ സമ്മാനമാണ്. ഇത് പേപ്പറല്ല, ഇത് ചോക്ലേറ്റ് ഉണ്ടാക്കിയതാണ്. തൊട്ട് നോക്കണ്ട, എന്നെ തൊട്ടാ പോരെ? എന്നെ ഞാനിടില്ല, എന്നെ തൊട്ടാ പോരെ? ഇതാ. എല്ലാരും കാണിക്കാം. ഇതാ, ഇതാ, ഇതാ.
അതിങ്ങനെ ചായയിലെല്ലാം
എന്താ?